ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് എഡിൻബർഗിനടുത്തുള്ള റോസ്ലിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ ഇയാൻ വിൽമുട്ടിന്റെ നേതൃത്വത്തിലുള്ള ഒരു ശാസ്ത്ര സംഘം ഒരു പ്രായപൂർത്തിയായ സസ്തനിയുടെ ആദ്യ ക്ലോണായ dolly ആടിന്റെ ജനനം പ്രഖ്യാപിച്ചു. മനുഷ്യന്റെ ശാസ്ത്ര പുരോഗതിയുടെ നിർണായകമായ ഒരു കാൽവെപ്പായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ചെക്കോസ്ലോവാക്യ ഒരു അട്ടിമറിയിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായി മാറി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ രക്തരഹിത വെൽവെറ്റ് വിപ്ലവത്തിലൂടെ ചെക്കോസ്ലോവാക്യ ഒരു റിപ്പബ്ലിക്കായി മാറുകയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ചെക്ക് റിപ്പബ്ലിക്കും സ്ലോവാക്ക് റിപ്പബ്ലിക്കുമായി ഇത് വിഭജിക്കപ്പെടുകയായിരുന്നു. സ്പെയിനിന്റെ ഭാഗമായ ഫ്ലോറിഡയെ യു എസിന് വിൽക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി രണ്ടിനാണ്. അഞ്ച് മില്യൺ യു എസ് ഡോളറിനാണ് സ്പെയിൻ ഫ്ലോറിഡയെ യു എസിന് കൈമാറുന്നത്. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായ ജോർജ് വാഷിങ്ടൺ ജനിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. ലോകമെമ്പാടുമുള്ള സ്കൗട്ട്സ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ റോബർട്ട് ബേഡൻ പൗവൽ ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും പണ്ഡിതനും എഴുത്തുകാരനുമായിരുന്ന അബ്ദുൽ കലാം ആസാദ് മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. അബ്ദുൽ കലാം ഗുൽ മുഹിയുദ്ദീൻ അഹമ്മദ് ബിൻ ഖൈറുദ്ദീൻ അൽ ഹുസൈനി ആസാദ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബറിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഗവൺമെന്റിന്റെ സഹായം സ്വീകരിക്കാതെ യു പിയിലെ അലിഗഡിൽ ജാമിയ മില്ലിയ സ്ഥാപിക്കാനുള്ള ഫൗണ്ടേഷൻ കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.